Hi, hello, എൻ്റെ പേര് കാവ്യ. ഞാൻ YWIW work from ഹോമിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. YWIW real estate കൺസൾട്ടൻസിയിൽ വിൽക്കുവാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. 4 പ്രോപ്പർട്ടികളാണ് ഇന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആദ്യത്തേത് മലപ്പുറം ജില്ലയിൽ തിരുവാലി പഞ്ചായത്തിൽ പാതിരിയാലിനും പാണ്ടിയാട്ടിനും ഇടയിൽ പള്ളി മദ്രസയ്ക്കടുത്തായി വീടിനനുയോജ്യമായ 9 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ വസ്തുവിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 1,60,000 രൂപയാണ്. ഈ വസ്തുവിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ 28 സെന്റ് സ്ഥലവും അതിൽ 2 വീടുകളും വിൽപ്പനയ്ക്ക്. ഈ വസ്തുവിലേക്കുള്ള റോഡിന് 8 ഫീറ്റ് വീതിയുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 7,50,000 രൂപയാണ്. നാഷണൽ ഹൈവേയിൽ നിന്നും 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എന്നതാണ് ഈ വസ്തുവിന്റെ മെയിൻ അട്രാക്ഷൻ. ഈ വസ്തുവിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി കണ്ണൂർ ജില്ലയിൽ പരിയാരം പഞ്ചായത്തിൽ അരിപ്രാമ്പ്ര ഉക്കാസ് പീടികയ്ക്ക് സമീപം 30 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. വീടിന് അനുയോജ്യമായ സ്ഥലത്തേക്ക് പഞ്ചായത്തിന്റെ ടാറിട്ട റോഡ് സൗകര്യം ലഭ്യമാണ്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ചർച്ച്, മോസ്ക്, അമ്പലം, സ്കൂൾ ബസ് സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 50,000 രൂപയാണ്. ഈ വസ്തുവിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരം പഞ്ചായത്തിൽ 7 സെന്റ് വസ്തുവും അതിൽ 1200 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം പടിഞ്ഞാറേ തെരുവ് പള്ളിക്ക് വടക്ക് ഭാഗത്തായാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബ്രോക്കർ ഫീസ് ഇല്ലാതെ കേരളത്തിൽ എവിടെയും സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ YWIW real estate കൺസൾട്ടൻസിയുമായി ഇന്ന് തന്നെ ബന്ധപ്പെടുക. ഇനി നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയെങ്കിലും സ്ഥലം വിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, അതിൻ്റെ പരസ്യം കേരളം മുഴുവനും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് YWIW real estate consultancy ഇതാ ഒരു സ്പെഷ്യൽ ഓഫർ നൽകുകയാണ്. വെറും 99 രൂപയ്ക്ക് YWIW real estate consultancy വഴി നിങ്ങൾക്ക് ഈ പരസ്യം ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you.